ഇന്നിപ്പോൾ രാവിലെ എനിക്കിപ്പോൾ ഒരു കൊതി പുട്ടും ബീഫും കഴിക്കാനായിട്ട്. അത് ഇവനെ കണ്ടുകൊണ്ട് മാത്രമാണ്. അങ്ങനെ ഇതിനകത്ത് പറയണ പോലെ പാനൊക്കെ അടുപ്പത്ത് വെച്ച് ഇതിനകത്തുള്ള കവറ് പൊട്ടിച്ച് ആ സംഭവം ഈ പാനിലേക്ക് അങ്ങട് ഇട്ട് കഴിഞ്ഞാൽ മൂന്നോ അഞ്ചോ മിനിറ്റ് തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം കറി റെഡി. പൊട്ടിച്ചിട്ടപ്പോഴാണ് ഞാൻ ആ സംഭവം മനസ്സിലാക്കിയത്, ഇതിനകത്ത് മൂന്നാല് പീസൊക്കെ ഉള്ളൂ. ഈ കറിയും കൊണ്ട് ഞാൻ ഇവരുടെ മുന്നിലേക്ക് എത്തിയത് കഴിഞ്ഞാൽ സാക്ഷി ആവേണ്ടി വരും. സാക്ഷി ആവാൻ പറ്റൂല എന്നും പറഞ്ഞ് ഞാൻ എന്ത് ചെയ്തു, സാധാരണ നമ്മളെല്ലാവരും ചെയ്യണ പോലെ ആ കവറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു ഒന്ന് കുലുക്കി ഒന്നും കൂടി അങ്ങോട്ട് അതിനകത്തേക്ക് ഒഴിച്ചു ഒന്ന് തിളപ്പിച്ചെടുത്തു. സംഭവം റെഡിയായി. പുട്ടിനുള്ള ചാറുമായി മൂന്നാല് കഷ്ണം പീസും ഉണ്ട്. അല്ലാതെ പിന്നെ ഞാൻ യേശു ക്രിസ്തു എന്നല്ലല്ലോ, അഞ്ചപ്പം അയ്യായിരം പേർക്ക് വെച്ച പോലെ ഈ ബീഫും കഷ്ണം വെച്ച് അവരുടെ മുന്നിൽ കൊണ്ടു കൊടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഉള്ളതുപോലെ ഞാനതാക്കി വെച്ചു. അത് കഴിഞ്ഞപ്പോൾ ഒരാൾ എനിക്ക് വന്നിട്ട് പറയുകയാണേ, ഇതിപ്പോൾ എനിക്ക് മാത്രമേ തികയുള്ളൂ, ഇനിയിപ്പോൾ വേറെ കറി ഉണ്ടാക്കേണ്ടി വരുമെന്ന്. അത് കേട്ടതോടുകൂടി എൻ്റെ പകുതി ബോധം പോയി. ഇനി വേറെ കറിയോ? അപ്പം ഞാനൊരു ഡയലോഗും കൂടി ഇട്ടു, സ്വരുമുണ്ടെങ്കിൽ ഒലക്കപ്പുറത്തും കിടക്കാന്നാ, ഇതും കൂട്ടി ഇങ്ങോട്ട് കഴിച്ചാൽ മതി, ഇനി വേറെ കറി ഉണ്ടാക്കാനൊന്നും എന്നെ കൊണ്ട് ഒക്കൂല, ആർക്ക് വേണമെങ്കിലും കറി ഉണ്ടാക്കാം എന്നും പറഞ്ഞു ഓഫറും കൊടുത്ത് ഞാനിങ്ങോട്ട് പോന്നു. അത് കേട്ടപ്പോൾ പിന്നെ ആർക്കും വലിയ താല്പര്യമൊന്നും ഉണ്ടായില്ല. ഉള്ളതും കൊണ്ട് തന്നെ ഓണം പോലെ എല്ലാവരും കഴിച്ചു കൊടുത്തു. എന്തായാലും നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ, നല്ല സോഫ്റ്റ് ഇറച്ചിയൊക്കെയാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കൊക്കെ ഇഷ്ടമായി. പക്ഷേ ഇത് സ്ഥിരമാക്കാൻ പറ്റില്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി മടിച്ചിയാണ്. ഇനി ഇത് സ്ഥിരമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും കൂടി മടിച്ചാവുള്ളൂ, അത് വേണ്ട കേട്ടോ.